കട്ടക്കലച്ചനെ ഞാൻ ഓർപ്പിക്കുകയാണ്. ഇപ്പോൾ വിശ്രമ ജീവിതം നയിക്കുന്നു. സഭയ്ക്ക് വേണ്ടി ഒത്തിരി സേവനം അനുഷ്ഠിച്ചിട്ടുള്ള അച്ഛനാണ്, ഓടി നടന്ന് പ്രവർത്തിച്ചിട്ടുള്ളത്. അച്ഛൻ ഇതേമാതിരി പിന്നെ സെമിനാരിയിൽ ഞങ്ങൾ പ്രീ ഡിഗ്രിക്ക് പഠിച്ച സമയത്ത് അച്ഛൻ ഞങ്ങളുടെ ഡയറക്ടർ അച്ഛനായിരുന്നു, തൃക്കാക്കര. അന്ന് അച്ഛൻ സാധനങ്ങളൊക്കെ ചുമന്നു കൊണ്ടുവന്ന് ഞാൻ ഓർമ്മിക്കുക. അവിടെ കൊണ്ടുവന്ന് വാഴക്കുലയും ചക്കയും സാധനങ്ങളുമെല്ലാം ചുമന്ന്, പിന്നെ ജഡ്ജി മുക്കിൽ നിന്ന് മുതൽ ചുമന്ന് കൊണ്ടുവന്ന് ഭക്ഷണവും മറ്റു കാര്യങ്ങളെല്ലാം ഞങ്ങൾക്ക് ഒരുക്കാൻ വേണ്ടി ഒത്തിരി അധ്വാനിച്ചിട്ടുണ്ട്. സഭയിലെ പ്രൊവിൻഷ്യലായിരുന്നു. ആ സമയത്തും സഭയ്ക്ക് വേണ്ടിയിട്ട് ഒത്തിരി പ്രവർത്തിച്ചിട്ടുള്ള പിന്നെ കപടതയില്ലാത്ത അച്ഛനായിരുന്നു. അച്ഛനെ ഓർമ്മിക്കുന്നു, അച്ഛൻ്റെ പ്രവർത്തനങ്ങളെ ഓർമ്മിക്കുന്നു. വിശ്രമ ജീവിതത്തിൽ അച്ഛന് ശാന്തിയും സമാധാനവും ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അച്ഛൻ്റെ ആയുരാരോഗ്യത്തിന് വേണ്ടിയിട്ടും ആയുസ്സിന് വേണ്ടിയിട്ടും പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ സഭയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന അച്ഛന്മാരെ അങ്ങയുടെ സന്നിധിയിൽ സമർപ്പിക്കുന്നു. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.